കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്ന സമയത്ത് ഏതാണ്ട് 11 വർഷം മുന്നേ മലയാള സിനിമ കാണണം എന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ ഡ്രൈവ് ചെയ്ത് പോകണം. അതും കൊച്ചുവെളുപ്പാൻ രാവിലെ 7:45-ന് ഒരു ഷോയിൽ മാത്രമേ മലയാള സിനിമ കാണാൻ പറ്റുള്ളായിരുന്നു. കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരു അരമണിക്കൂറുള്ള ചുറ്റളവിലുള്ള മാളുകളിലൊക്കെ മലയാള സിനിമ വരാൻ തുടങ്ങി. എങ്കിലും എല്ലാ സമയത്തും ഒന്നും ഇല്ലായിരുന്നു. ആ സമയത്ത് നമ്മൾ ഒരു ദിവസം മൾട്ടിപ്പിൾ സിനിമയൊക്കെ പോയി കാണുമെന്ന് പറഞ്ഞിട്ടില്ലേ. അത് കഴിഞ്ഞ് നമ്മൾ വീട് വാങ്ങിച്ച സമയത്താണ് നമ്മുടെ വീടിന്റെ തൊട്ട് മുന്നിലൊരു മോളും തിയേറ്ററും. ഇത് പണിയുന്ന സമയത്ത് ഞാൻ പറയാം, നമുക്കിനി എന്നും ഇവിടെ വന്ന് സിനിമ കാണാമല്ലോ എന്ന്. നമ്മൾ ഓരോന്ന് പ്ലാൻ ചെയ്യുമ്പോൾ മറ്റൊന്നായിരിക്കുമല്ലേ ദൈവത്തിന്റെ പ്ലാൻ. പിന്നീട് നമ്മുടെ ലൈഫിൽ സംഭവിച്ചതൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലേ. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം തിയേറ്ററിൽ പോയി നമ്മുടെ പ്രേമലു കണ്ട കഥ ഞാൻ പറഞ്ഞില്ലായിരുന്നോ? അതുപോലെ തന്നെയാണ് ഇതും. എന്നും മുന്നിലുണ്ടായിട്ടും ഇതുവരെ ഉള്ളിൽ കയറിയിട്ടില്ലാത്ത AMB മൂവീസിന്റെ ഉള്ളിൽ കയറി ഞാനിന്ന് ആദ്യമായിട്ടൊരു സിനിമ കണ്ടു. ഇന്റർവെല്ലായപ്പോൾ നമ്മൾ പോയി കുറച്ച് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഇത്ര വലിയ കാര്യമായിട്ട് പറയാനുണ്ടോ എന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷേ എനിക്കിതൊക്കെ എവറസ്റ്റ് കീഴടക്കിയ പോലെയാണ്. ഒരുപാട് പേടിയും ടെൻഷനൊക്കെ ആയിട്ട് ഇരുന്നിടത്തു നിന്ന് ഒന്ന് പുറത്ത് ചാടിയത്. എന്തിവ പെട്ടെന്ന് ചാടാന്ന് ചോദിച്ചാൽ രണ്ട് റീസണുണ്ട്, അതുടനെ പറയാം. ഞാൻ പോയത് വിസായുടെ കൂടെയാണ്. എന്റെ ഫ്രണ്ടാണ്, നെയ്ബറാണ്, അവർ തമിഴാണ്.